നമ്മൾ ഉപയോഗിക്കുന്ന ടാക്കിൾസ് എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂക്കാനയുടെ Predator reel, rod hunting black. അത്യാവശ്യം അടിപൊളി റോഡാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അടിപൊളി റോഡാണ്. നമുക്ക് ഞാനൊരു 3 കിലോയുടെ ചേറം വരെ ഇതിൽ ലിഫ്റ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. പിന്നെ 70 രൂപയുടെ സ്പൂൺ ലൂറ്, പ്രൊഗിയുടെ ടുമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രൈഡാണ് കേട്ടോ.
ഹെവി ഒരെണ്ണം അടിച്ചിട്ടാ, വീഡിയോ കിട്ടിയില്ല കേട്ടാ. അയ്യോ വേണ്ട, ഞാൻ വീഡിയോ ഓണാക്കിയിട്ട് ഇരിക്കായിരുന്നു. പക്ഷേ അയ്യോ, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടാ. ഒരു അടിച്ചപ്പനെ ചാടി നല്ല ഫൈറ്റായിരുന്നു. 2 കിലോ ഉണ്ടാവും കേട്ടോ. ഹെവി സാധനം. മുട്ടിനൊപ്പം മുട്ടിന് മേലുണ്ട് കേട്ടാ. അടിപൊളി സാധനം. അടിച്ചിട്ടാ ഗൈസ്, അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച്. ചെറിയ ബ്രാലാട്ടാ, ചെറുതാ, വലിപ്പില്ല. വിട്ടുപോയി വിട്ടുപോയി, അതും പോയിട്ടാ. നല്ല ബ്രാലായിരുന്നു. പക്ഷെ അവനങ്ങനെ എടുക്കണില്ല, അടിക്കണില്ല, പിന്നാലെ വരുന്നുണ്ട്. എടുത്താന്ന് നല്ല മീൻ നിൽക്കണം. താഴ്ത്തി വെച്ചേക്കാം. അടിച്ചു പറഞ്ഞല്ലോ. താഴ്ത്തി വലിച്ചോക്കാന്ന് പറഞ്ഞോളോ. അടിച്ചിട്ടാ. ഒരു അരക്കിലുണ്ടാവും കേട്ടോ. അരക്കിലുണ്ടാവുള്ളോ, എത്ര ഉണ്ടാവുള്ളോ? എടുത്തായിരുന്നു. ഏ എന്താ അരക്കിലോ ഉണ്ടാവും എന്തായാലും. ആ അടിച്ചിട്ടാ, ചെറുതാ, വലിപ്പില്ല കേട്ടോ, വലിപ്പില്ല വലിപ്പില്ല, വലിയ വലിപ്പില്ല. നേരത്തെ കിട്ടിയ അരക്കിലോ സൈസാന്ന് തോന്നണേ. അരക്കിലോ പോയില്ല. അരക്കിലോ ഉണ്ട്, അരക്കിലോ ഉണ്ട് അത്. അരക്കിലില്ല ചേട്ടാ, അരക്കിലോ എടുത്തിണ്ടാവുള്ളൂ. ഓഫ്, രണ്ടും കയറിട്ടാ, സീനാണ്. ഇനി പോയിട്ട് അടുത്ത വീട് അടുത്ത് കാശ് ഇടാട്ടാ.
അടിച്ചിട്ടാ, ചെറുതാട്ടാ. ഓ, കുത്തി കുത്തി കുത്തല്ലേ. ഉണ്ടാ, പുല്ലിൻ്റെ അടി കുത്താൻ പോയതാണ്ടാ. ഇതും ആ സൈസ് തന്നെ കേട്ടാ, നേരത്തെ കിട്ടിയ സെയിം സൈസ്. പതുക്കെ. ഫസ്റ്റ് കയറിയ ഒരു 3 കിലോ, പിന്നെ ഞാനൊരു 3 കിലോ അതേപോലത്തെ ഒരെണ്ണം കയറാൻ ചെന്നെങ്കിൽ ഗംഭീര ഫൈറ്റ് ആയിരിക്കും. ഓ, ഒക്കെ ഭയങ്കര ചെറിയ മീനാട്ടാ. ആ, നേരത്തെ കിട്ടിയ സൈസ് തന്നെ കേട്ടാ, നേരത്തെ കിട്ടിയ സൈസ് തന്നെ.
അതെത്രയാ? 2.5 കിലോയാ? ഇത് 2 കിലോ അല്ലേ? ആദ്യം കിട്ടിയത് 2.5 കിലോ, ഇപ്പൊ കിട്ടിയത് 2 കിലോ കേട്ടോ.
ചെറിയ ചാള.
അവിടെ കൊടുത്താൽ മതി. ആ, നമുക്ക് എത്ര രൂപ കിട്ടും നോക്കാം.
1000 എവിടെ?
എവിടെ സൈനുണ്ടേ? ഇവിടെ.
1500 രൂപ കിട്ടിട്ടാ.